ഹലോ ഗൈസ്, അപ്പോൾ മിറർ കണ്ടാൽ നമുക്കൊരു സെൽഫി നിർബന്ധമല്ലേ? അപ്പോൾ അതാ വീട്ടിൽ നിന്ന് ഒരു മിറർ സെൽഫി ഒക്കെ എടുത്ത് നേരെ വിട്ടു കേട്ടോ. കുറേ ദിവസമായി ഷവർമ കഴിച്ചിട്ട്. അപ്പോൾ എന്നും അധികം സൈന കഴിക്കൽ കേട്ടോ. അപ്പം ഇന്നൊരു വെറൈറ്റിക്ക് നമ്മുടെ MES കോളേജിന്റെ തൊട്ടടുത്തുള്ള ഷവർമാക്സ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഞാൻ കുറേ മുന്നേ വന്നതാണ്. നമ്മുടെ ഒരു പുട്ട് ഐസ്ക്രീമൊക്കെ ഫേമസ് ആയ ടൈമിൽ വന്ന് പുട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് പോയതാണ് കേട്ടോ. സംഭവം നല്ല ഷവർമയെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങോട്ട് വരേണ്ട മടിക്ക് അങ്ങനെ വരാറില്ല. അപ്പോൾ അതാ ഉള്ളിലൊന്നും വലിയ തിരക്കില്ല. പുറത്തിരിക്കേണ്ട ആൾക്കാർക്ക് പുറത്തിരിക്കുക, അകത്തിരിക്കേണ്ട ആൾക്കാർക്ക് അകത്തിരിക്കുക. അപ്പോൾ ഞങ്ങളങ്ങനെ അകത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ ഒരു സംഭവം കണ്ടോ, ഈ ടോമാ ജെറി അതന്നെ എന്റെ കൂടെ ഉള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് പാരയാണ്. പിന്നെ ഷവർമയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഏതേതാ മേടിക്കേണ്ടതെന്ന് അറിയാത്തതുകൊണ്ടേ ഒരു അറേബ്യനും ഒരു മെക്സിക്കനും ഒരു നോർമലും മേടിച്ചു കേട്ടോ. അപ്പോൾ അത് അല്ലു കഴിക്കണുണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. എനിക്ക് ഫൈസിയുടേത് എന്താ സാധാ കുബൂസിലായിരുന്നു, അത് എനിക്ക് വല്ലാതെ ഇഷ്ടമായില്ല. ഫില്ലിങ് ഓക്കെയാണ്, പക്ഷേ എനിക്ക് ആ കുബൂസ് ഇഷ്ടമായില്ല. പക്ഷേ എന്റേതും അല്ലുവിന്റെതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ റൊമാൽ റൊട്ടിയിൽ നല്ല സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, എത്ര എമൗണ്ട് കൊടുത്താൽ ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. നമുക്കൊരു വെറൈറ്റിക്കൊക്കെ വന്ന് അങ്ങനെ കഴിക്കാം. അപ്പോൾ നമ്മൾ ഇതാ ഞാൻ ഫൈസിയുടെ ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഒരുപാട് വ്യൂസ് പോകുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ച് സബ്സ്ക്രൈബ് ഇല്ല ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മളെ. നല്ല കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇങ്ങനെ ഇടാൻ പറ്റുക, നമുക്കൊരു ഇടേണ്ട ഒരു ഇൻട്രസ്റ്റ് വേണ്ടേ. അപ്പോൾ അതങ്ങനെ ഫുഡൊക്കെ അവിടുന്ന് കഴിച്ചു. കൂടെ ഒരു ഫ്രഷ് ലൈമും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ മിറർ ഓക്കെയാണ് കേട്ടോ, നമ്മളെ പത്തായത്തെ പോലെയല്ല, നല്ല വൃത്തിയുണ്ട് മിറർ. പിന്നെ അതവിടെ ബില്ലും കൊടുത്ത് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. മഴ ഇപ്പം പെയ്യുന്നുള്ള മട്ടിൽ നിൽക്കുകയാണ്. പിന്നെ അതാ സൈ കയറി സെപ്പിമാക്കൊരു ബർഗറും മേടിച്ച് അങ്ങനെ വീട്ടിൽ പോയി.